അള്ളാഹുവിൻ്റെ കാവലിനെ പറ്റി രണ്ട് വരികൾ. മനുഷ്യ നീ ഓർക്കുന്നോ സൃഷ്ടാവേയും, അവനാണ് അള്ളാഹു ജല്ല ജലാൽ. മനുഷ്യ നീ ഓർക്കുന്നോ സൃഷ്ടാവേയും, അവനാണ് അള്ളാഹു ജല്ല ജലാൽ. റബ്ബിൻ്റെ കാവലും നിന്നിലുണ്ട്, അറിയാതെ പോകുന്നു നീയും തന്നെ. ഒരു വേള ചിന്തിച്ച് നോക്ക് നീയും, അറിയാമേ റബ്ബിൻ്റെ കാവൽ തന്നെ. ഗർഭാശയ ലോകത്ത് നീയും തന്നെ ജീവിച്ച് വന്നവനാ ഓർക്കുന്നുണ്ടോ? ആരാണ് കാവലും തന്നതെന്ന് ഒരു വേള ചിന്തിച്ച് നോക്ക് നീയേ. അള്ളാവിൻ കാവല തന്നതെന്ന് അല്ലാതെ ആരുണ്ട് തരുവാനാണ്? അള്ളാവിൻ കാവല തന്നതെന്ന് അല്ലാതെ ആരുണ്ട് തരുവാനെന്ന്? അള്ളാവിൻ കാവല് കിട്ടാത്തോരി ചാപ്പിള്ളയായി പിറന്നിടുന്നേ. ഒരുപാട് അങ്ങിനെ കണ്ടതല്ലേ, ഓർത്തൊന്ന് നോക്ക് നീമ വെട്ടാതെ. ഗർഭാശയ ലോകവും കഴിഞ്ഞ് നീയും ദുനിയാവിൽ വീണത് ഓർമ്മയുണ്ടോ? അത് മുതൽ ഇന്നോളം അള്ളാഹുവാ കാവല് തന്നതും തരുന്നതുമാ. കഴിച്ചില്ലേ ആഹാരം രുചിയോടെ നീ, മുള്ളൊന്നും കൊള്ളാതെ നീ തിന്നില്ലേ നീ? കഴിച്ചില്ലേ ആഹാരം രുചിയോടെ നീ, മുള്ളൊന്നും കൊള്ളാതെ തിന്നില്ലേ നീ? കാവലും തന്നത് അള്ളാഹുവാ, മുള്ള് തറച്ചപ്പോൾ കാവലില്ല.
ഒരുപാട് നാള് നീ ഉറങ്ങിയില്ലേ, കാവലും തന്നത് റബ്ബാണെന്നേ. ഉറക്കത്തിൽ നീയുമേ പേടിച്ചുള്ള സ്വപ്നവും കണ്ടില്ലേ ഓർത്ത് നോക്ക്. ആ സ്വപ്നം കണ്ട് നീ പേടിച്ചപ്പോൾ ആ സമയം റബ്ബിൻ്റെ കാവലില്ല. ഇതുകൊണ്ട് തന്നാണ് പറഞ്ഞേ നബിയും, എപ്പോഴും കാവല് തേടേ നീയും. റബ്ബിൻ്റെ കാവല് എന്നും തേട്, ദുനിയാവും ആഖിറവും കാവൽ കിട്ടാൻ. ഒരുപാട് യാത്രകൾ ചെയ്തോനല്ലേ, റബ്ബിൻ്റെ കാവല് തിന്നോനല്ലേ. ഒരു നാള് അപകടം പറ്റിയില്ലേ, അന്നേരം റബ്ബിൻ്റെ കാവലില്ലേ. ഡ്രൈവിങ് ചെയ്തോവൻ നീ തന്നെയാ, അപകടം നടന്നതും അറിവുള്ളതാ. സൂക്ഷിച്ച് ഓടിച്ചത് നീയും തന്നാ, എന്നാലും അപകടം പറ്റിയില്ലേ. അന്നേരം റബ്ബിൻ്റെ കാവലില്ല, അതുകൊണ്ട് തന്നാണ് ചതി പറ്റിയേ. നബിയും റസൂലും പറഞ്ഞതാണ്, എപ്പോഴും റബ്ബിൻ്റെ കാവൽ തേട്. നബിയും റസൂലും പറഞ്ഞതാണ്, എപ്പോഴും റബ്ബിൻ്റെ കാവൽ തേട്. നീയുമേ എവിടാണ് തന്നെങ്കിലും തേടേണം റബ്ബിൻ്റെ കാവൽ നീയും. നീയുമേ എവിടാണ് തന്നെങ്കിലും തേടേണം റബ്ബിൻ്റെ കാവൽ നീയും. കഴിച്ചുള്ള ആഹാരം ദഹിപ്പിച്ചില്ലേ, അവിടെയും കാവല് റബ്ബല്ലായോ. കഴിച്ചുള്ള ആഹാരം ദഹിപ്പിച്ചില്ലേ, അവിടെയും കാവല് റബ്ബല്ലായോ.
കഴിക്കുന്ന ആഹാരം ഒരു ദിനവും ദഹിക്കാതെ കിടന്നാലോ എന്താകുമേ? ആകെയും ബേജാറായി പുളയുന്നതാ അള്ളാന്റെ കാവല് എത്ര കേമം. ഓടിയും ചാടിയും കഴിഞ്ഞോനല്ലേ, അപ്പോഴും കാവല് അവനും തന്നേ. ഓടിയും ചാടിയും കഴിഞ്ഞോനല്ലേ, അപ്പോഴും കാവല് അവനും തന്നേ. മറിഞ്ഞാകെ ഇടയ്ക്കൊന്ന് വീണപ്പോൾ നീ അന്നേരം കാവലും തന്നില്ലല്ലാ. ഇതുപോലെ ഒരുപാട് പറയാനുണ്ടേ, തൽക്കാലം നിർത്തുന്നേ ഞാനും തന്നെ. മനുഷ്യ നീ ഓർക്കുന്നോ സൃഷ്ടാവേയും, അവനാണ് അല്ലാഹു ജല്ല ജലാൽ. റബ്ബിന്റെ കാവലും നിന്നിലുണ്ട്, അറിയാതെ പോകുന്നു നീയും തന്നെ. അസ്സലാമു അലൈക്കും.